Hi all, welcome to Blasters Arena. Kerala Blasters തങ്ങളുടെ അടുത്ത മത്സരം Odisha Fc സിക്കെതിരെയാണ് കളിക്കുക. വരുന്ന തിങ്കളാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൈതാനമായ കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെ പരാജയപ്പെടുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. അത് തീർച്ചയായും ക്ലബിന് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും Odisha Fc സിക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ Jesus ജിമിനസും അതുപോലെ തന്നെ Vibin മോഹനനും കളിക്കുമോ എന്ന ചോദ്യം പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ടി ജി പുരുഷോത്തമനോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹം ഉറപ്പ് പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ട്രെയിനിങ് സെഷന് ശേഷമാണ് തീരുമാനിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജീസസും വിബിനും തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ പ്രാക്ടീസ് സെഷന് ശേഷമാണ് നമുക്ക് അതേക്കുറിച്ച് എന്തെങ്കിലും നോക്കിക്കാണാൻ കഴിയുക എന്നാണ് ടി ജി പുരുഷോത്തമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടുപേരും കളിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കളിക്കാനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. അതേസമയം Ishan പണ്ഡിറ്റ ഇപ്പോൾ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ട്. അദ്ദേഹം അടുത്ത മത്സരത്തിന് ലഭ്യമാകുമോ എന്ന് ടി ജി പുരുഷോത്തമനോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒഡീഷക്കെതിരെയുള്ള മത്സരത്തിന് Ishan ലഭ്യമാവില്ല, അദ്ദേഹം ഉണ്ടാവില്ല എന്നാണ് ടി ജി പി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമുള്ള മത്സരങ്ങൾക്കായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം തയ്യാറാവുക. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനായ ഒരു കളിക്കാനുള്ള ഫിറ്റ്നസ് അദ്ദേഹം വീണ്ടെടുത്തിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഏതായാലും ജീസസും വിബിനും കളിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.